എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് പാൽവാഴക്കയുടെ റെസിപ്പിയാണ്. അതിനായി 2 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം പഴുത്ത പഴം തന്നെ വേണം. 1/4 കപ്പ് ചൊവ്വരി, 1 കപ്പ് കുറച്ച് തിക്കായ പാലാണ് എടുത്തിരിക്കുന്നത്. 6 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഏലക്കാപ്പൊടി. കുതിർത്ത ചൊവ്വരിയല്ല, അതുകൊണ്ട് തന്നെ കുക്കറിൽ ഒരു വിസിലിന് വേവിച്ചെടുക്കാം. 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വേവിച്ചെടുക്കാം. പഴം ചെറുതായി മുറിച്ചെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പഴം മുറിച്ചതിടാം. ലോ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. ഇത്രയായാലും മതി. ഇതിലേക്ക് പാലൊഴിക്കാം. പാൽ നല്ല കൊഴുപ്പായതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. പഴം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർക്കാം. കൂടെ തന്നെ ചൊവ്വരി വേവിച്ചതും ഒഴിക്കാം. മധുരം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 1 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിരുന്നു, അതുകൂടി ഇടാം. പഞ്ചസാരയുടെ അളവ് മീഡിയം മധുരമേ ഉണ്ടാവുള്ളൂ. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് 2 ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. പാല് കുറച്ച് കുറുകുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കപ്പൊടി ഇടാം.
10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന പാൽവാഴയ്ക്ക റെഡിയായിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിടാം. വളരെ ടേസ്റ്റിയായ പാൽവാഴയ്ക്കയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.